ദിയാകൃഷ്ണയുടെ ഉടമസ്ഥതയിലുള്ള ഓ ബൈ ഓസിയിലെ ജീവനക്കാർ ഒളിവിൽ പോയെന്ന് പോലീസ്. വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവരെ ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. 66 ലക്ഷം രൂപ മൂന്നുപേരുടെയും അക്കൌണ്ടിൽ എത്തിയതിന്റെ തെളിവുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു. അതേസമയം ദിയാകൃഷ്ണ GST അടച്ചതിന്റെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ടൊരു വാർത്ത നിങ്ങൾ കാണാത്തവരിലേക്കും കണ്ടവർക്കും കാണാം. അപ്പോൾ അങ്ങനെ എല്ലാവരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വാർത്ത വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. ഒപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ പ്രസ് മീറ്റിൽ നമ്മുടെ കൃഷ്ണകുമാറും ഓസിയും കൂടെ പറയുന്നത് കേട്ടു. അവർ ഈ പൈസ എടുത്തു എന്ന് മനസ്സിലായ സമയത്ത് അവരോട് ചോദിച്ചപ്പം അവർ 500 1000 രൂപയൊക്കെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു എന്ന്. അപ്പോൾ ഓസി പറഞ്ഞു, നിങ്ങൾ കൃത്യമായിട്ട് എത്ര രൂപ എടുത്തിട്ടെന്ന് പറയുവാണെങ്കിൽ ഞാനിത് കേസോ കൂട്ടോ പ്രശ്നമൊന്നും ആക്കൂല, നമുക്കിതിവിടെ പരിഹരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഹാനത് ഓസി അത് സത്യസന്ധമായി തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇത് എന്തായില്ല, അവർ പറഞ്ഞില്ല. അവരത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർ ഒരുപാട് തിരിച്ച് ഇവർക്കെതിരെ ഒരുപാട് കേസ് കൊടുക്കുകയും ഇവർ തട്ടിക്കൊണ്ടുപോയി ബ്ലാക്ക്മെയിൽ ചെയ്തു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അതും മാധ്യമങ്ങളുടെ മുമ്പിലും ഒക്കെ ആയിട്ട് വളരെ അവരെ മോശക്കാരാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിക്കണം, അന്നേ ഇത് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് ഇവരുടെ ജോലി നഷ്ടപ്പെടുമായിരിക്കും, നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇവർക്ക് അങ്ങനെ ഇവർ ആ കുടുംബവും ഈ കുടുംബവും മാത്രമായിരിക്കും ചിലപ്പോൾ ഈ കാര്യങ്ങൾ അറിയുക. ഒരുപാട് പേരിത് അറിയില്ലായിരുന്നു. ഇതിപ്പോൾ നോക്കിയ ലോകത്തുള്ള എല്ലാവരും ഇതറിഞ്ഞ്, ഇതറിയാത്തവരാരുമില്ല, പ്രത്യേകിച്ച് ലോകത്തിരിക്കുന്ന എല്ലാ മലയാളികളും. ഇനി ഇവർക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ എവിടെയെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും ആരെങ്കിലും കൊടുക്കുമോ? ആരും കൊടുക്കില്ല. അത്രയും വലിയൊരു വിശ്വാസവഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പം തന്നെ വാർത്തയിൽ നമ്മൾ കേട്ടത് കണ്ടില്ലേ, ഇവരുടെ എല്ലാ ഇതിലൂടെയും ഒരു വർഷത്തിനിടെ കഴിഞ്ഞ ജൂലൈക്ക് ശേഷം ഇതുവരെ കഴിഞ്ഞ മാസം വരെയുള്ള ഇതനുസരിച്ച് 66 ലക്ഷം രൂപയുടെ ഇടപാട് നടന്നിട്ടുണ്ട്. ഇടപാടല്ല, 63 66 ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അത് ഇവർ പറഞ്ഞല്ലോ എവിടെ നിന്നൊക്കെ പിൻവലിച്ചു, അഹാനെ ഓസിക്ക് തിരിച്ചു കൊടുത്തു എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് ഇപ്പം ഇതുവരെയുള്ള അന്വേഷണത്തിൽ പോലീസ് പറയുന്നത്. അപ്പോൾ വെറുതെ ഒന്നുമല്ല അവരിത്ര കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ഓരോ മാധ്യമങ്ങളെയും സമീപിച്ചതും സംസാരിച്ചതൊന്നും. അവരെ ഭാഗത്ത് ഓസിയുടെയും നമ്മുടെ എന്താ പറയുക, അവരുടെ ഭാഗത്ത് കൃത്യമായ ന്യായമുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്ര ആത്മാർത്ഥ ഇത്ര ഇതിൽ വന്ന് സംസാരിച്ചതല്ലേ. നമുക്കും അവർ സംസാരിക്കുമ്പോൾ തന്നെ മനസ്സിലായി മറ്റൊരു ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച എൻ്റെ ഒരു ഇതനുസരിച്ച് എൻ്റെ മനസ്സിലില്ല, എനിക്ക് തോന്നുന്നു സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും 69 ലക്ഷം എന്നൊക്കെ വെറുതെ ആയിരിക്കുന്നത്. ഇപ്പം എനിക്ക് സംശയം അതിലും കൂടുതലുണ്ടാവുമെന്ന്. കാരണം 66 ലക്ഷം ഇപ്പോൾ ഓൾറെഡി പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. അവരുടെ പാസ്ബുക്കിൽ വന്ന പൈസ അനുസരിച്ച് കണ്ടെത്തി കഴിഞ്ഞു. കയ്യിലൂടെ പൈസ വാങ്ങി കുറേ ആൾക്കാരെ, കുറേ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഇവർ കയ്യിലും പൈസ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അഹാന പറയുന്നുണ്ട്, ഒരു റെക്കോർഡിൽ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും, ഇവരുടെ ഒരു ഐറ്റംസ് ആ 50,000 രൂപയും കണ്ട് വരുന്നൊരു ഐറ്റംസാണ്, അതിവർ വാങ്ങി ഇവർ അവിടെ നിന്ന് എടുത്തിട്ട് വിറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നല്ലൊരു പൈസ ഇവരെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വിശ്വാസവഞ്ചന, വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് പോയതാണ്. അപ്പോൾ അത് ആരോടും ചെയ്യാതിരിക്കുക. അപ്പം ഇതെൻ്റെ ഒരു ഇത് മാത്രമാണ്. അപ്പോൾ ബാക്കി വാർത്തയും കൂടെ നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ബാക്കി ഇവിടെ കണ്ടിട്ട് പോകണം കേട്ടോ.
കൃഷ്ണകുമാറിനും മകൾ ദിയയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പരാതി നൽകിയ 3 ജീവനക്കാരാണ് ഒളിവിൽ പോയത്. മൊഴിയെടുക്കുന്നതിന് വേണ്ടി തിങ്കളാഴ്ച വീട്ടിലെത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇവരെ കാണാനായില്ല. അഭിഭാഷകനെ കാണാൻ കൊച്ചിക്ക് പോയെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. അതോടെ സ്റ്റേഷനിൽ ഹാജരാകണമെന്ന് നിർദ്ദേശിച്ച് പോലീസ് നോട്ടീസ് നൽകി. ഇന്നലെ ഹാജരാകണമെന്നായിരുന്നു നിർദ്ദേശം. പക്ഷേ ഹാജരാവുകയോ പോലീസുമായി ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. ഫോണും സ്വിച്ച് ഓഫാണ്. അതിനിടെ ദിയയുടെ സ്ഥാപനം അടച്ച GSTയുടെ രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. തട്ടിപ്പ് നടന്ന സാമ്പത്തിക വർഷം 21 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നതിനുള്ള GST ആണ് അടച്ചത്. അതിന് തൊട്ടു മുമ്പുള്ള സാമ്പത്തിക വർഷം 26 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നതായി രേഖകൾ പറയുന്നു. ടാക്സ് അടച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ ദിയാകൃഷ്ണയോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓഡിറ്ററോട് ഹാജരാകാനും നിർദ്ദേശിച്ചു. 66 ലക്ഷം രൂപ എങ്ങനെ അക്കൗണ്ടിൽ വന്നുവെന്ന് മനസ്സിലാക്കാൻ ജീവനക്കാരുടെ മൊഴിയെടുക്കൽ അത്യാവശ്യമാണ്. ദിയ പറയുന്നത് പോലെ ഈ പണം മുഴുവൻ തട്ടിയെടുത്തതാണോ അതോ ഉടമയുടെ അറിവോടെ നടന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപാടാണോ എന്നതും അറിയണം. അതിനുശേഷമേ പ്രതിയാര് വാദിയാര് എന്നതിൽ വ്യക്തത വരൂ. Rahees Rasheed, in reporter, Thiruvananthapuram.